ഇന്ന് ഡിസംബർ 22, ക്രിസ്മസിന് ഇനി 2 ദിവസം കൂടെ. രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്ക് ഒരു കവിത വായിക്കാനിടയായി. ക്രിസ് മക്കേബ് എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് പോയിറ്റിൻ്റെ കവിതയാണ്. ആ കവിത എന്നെ ആദ്യം ആകർഷിച്ചത് അവിടുത്തെ അവസാനത്തെ 2 വരികളാണ്. അപ്പൻ നഷ്ടപ്പെട്ടു പോയ, അപ്പനില്ലാത്ത, അപ്പൻ മരണമടഞ്ഞ ഒരാൾക്ക് അതിഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നി. ആ ഒരു കവിത സ്പർശിക്കും ഉറപ്പായിട്ടും. അത് നമ്മൾ അപ്പൻ മരണമടഞ്ഞ ഒരാളുടെ സ്പർശിക്കാനിടയുള്ളൊരു വരികളാണ് എനിക്കത് തോന്നിയത്. ഞാനത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു. അത്ര നല്ല ട്രാൻസ്ലേഷൻ അല്ല, എങ്കിലും അത് ഞാൻ വായിക്കാം. കവിതയുടെ പേര് കനാലോരത്തിലൂടെ താഴേക്കൊരു ക്രിസ്മസ് ദിനത്തിലെന്നാണ്. ക്രിസ്മസ് ദിനത്തിൽ കനാലോരത്തിലൂടെ താഴേക്ക് പോകുമ്പോൾ വെള്ള വെളിച്ചത്തിൽ നിന്ന് ഒരാൾ എൻ്റെ അടുത്തേക്ക് നടക്കുന്നു. നിഷ്കപടമായ ക്രാച്ചിട്ട് പൊതിഞ്ഞ ഒരു പുഞ്ചിരിയോടെ. ഹലോ ക്രിസ്, എനിക്ക് നിന്നെ അറിയാം. കാലം കീറിയ ഭൂപ്രകൃതിയുടെ ഒരു പ്രേതം. ഒരു താഴ്ന്ന സൂര്യൻ ഒരു ലോഹ ചവിട്ടുപടിയിലൂടെ താഴേക്കൊഴുകുന്നു. ആനന്ദത്തോടെ ആ മനുഷ്യൻ്റെ പുഞ്ചിരി എന്നെ മൈലുകളോളം പിന്തുടരുന്നു. ഒരു നീണ്ട പൊട്ടിപ്പൊളിഞ്ഞ പാത. അവിടെ ഒരു ചത്ത എലി വയറിൽ പർപ്പിൾ അടിവസ്ത്ര തുണിയുടെ ക്രിസ്മസ് തൊപ്പി ചുറ്റിക്കിടക്കുന്നു. കനാൽ വെളിച്ചത്തിൽ, കാല വെളിച്ചത്തിൽ, ക്രാച്ചിറ്റ് വെളിച്ചത്തിൽ, കീറിപ്പോയ വെളിച്ചത്തിൽ, എലി വെളിച്ചത്തിൽ, അറുതി വെളിച്ചത്തിൽ, ലോഹ വെളിച്ചത്തിൽ, മഞ്ഞ് വെളിച്ചത്തിൽ, സങ്കട വെളിച്ചത്തിൽ, ക്രിസ്മസ് വെളിച്ചത്തിൽ, ഒരപരിചിതൻ്റെ പുഞ്ചിരിയിൽ നിന്ന് ഞാൻ എൻ്റെ അപ്പനെ പുനർനിർമ്മിക്കുന്നു. അതിൽ ഒരു വെള്ള വെളിച്ചത്തിൽ നിന്ന് ഞാൻ എഴുതിയിരിക്കുന്ന വാട്ടറി ലൈറ്റ് എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷിൽ നിന്നാണ് ഞാൻ വെള്ള വെളിച്ചം. അത് എത്രമാത്രം ശരിയാവുമെന്ന് എനിക്കറിയത്തില്ല. വെള്ള വെളിച്ചത്തിൽ നിന്നും ഒരാൾ എൻ്റെ അടുത്തേക്ക് നടക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ കവിതയിൽ ഒരു പ്രത്യേക മായികമായ ഭാവം, ഒരു നിഗൂഢമായ ഭാവം വന്നു ചേരുന്നുണ്ട്. എങ്കിലും അതിനുശേഷമുള്ള വരികളിൽ കാര്യങ്ങൾ കുറച്ചുകൂടെ സുതാര്യമാകുന്നു. രണ്ടാമത്തൊരു ട്രാൻസ്ലേഷൻ ഞാൻ എഴുതിയിരിക്കുന്നത് ഒരു ക്രാച്ചിറ്റ് പൊതിഞ്ഞ, ഞാനതിനെക്കുറിച്ച് കുറച്ച് അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ക്രാച്ചിറ്റ് എന്ന് പറയുന്നത് ചാൾസ് ഡിക്കൻസിൻ്റെ ക്രിസ്മസ് കരോൾ എന്ന് പറയുന്ന കവിതയിൽ ഈ സ്ക്രൂജ് എന്ന് പറയുന്ന ആളുടെ ഒരു ക്ലർക്കാണ്.
അവന് ഈ തന്റെ യജമാനെ പേടിയുമാണ്. അതുകൊണ്ട് തന്നെ യജമാനൻ പറയുന്ന എല്ലാ കാര്യങ്ങളും ഒരു കംപ്ലൈൻറ്റും കൂടാതെ വളരെ അൺപ്ലസൻ്റായ കണ്ടീഷനിൽ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. യജമാനോട് പേടിയുള്ളത് കൊണ്ട് തന്നെ മക്കളോടൊപ്പം ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി ഒരു അവധി പോലും ചോദിക്കാൻ ഈ ക്രാച്ചിറ്റ് തുനിയുന്നില്ല. ആ ഒരു ക്രാച്ചിറ്റ് പൊതിഞ്ഞ, ആ മനുഷ്യനെ പൊതിഞ്ഞ, ക്രാച്ചിറ്റിനെ പൊതിഞ്ഞ ഒരു പുഞ്ചിരിയോടെ എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ മറ്റു കുറേ അനേകം അർത്ഥങ്ങൾ ആ കവിതയിലേക്ക് വന്നു ചേരുകയാണ്. അതെന്ത് തരം പുഞ്ചിരിയാണ്! ഒരുപക്ഷെ ക്രിസ്മസിന്റെ ഒരു പുഞ്ചിരിയാണ്. ഒരു നിഗൂഢഭാവങ്ങൾ നിറഞ്ഞ പുഞ്ചിരിയോടെ, നിഷ്കപടമായ ആ ഒരു പുഞ്ചിരിയോടെയാണ് ഹലോ ക്രിസ്മസ്, എനിക്ക് നിന്നെ അറിയാം എന്ന ആ പുഞ്ചിരി പറയുകയാണ്. അതിനുശേഷം പിന്നെ നമ്മൾ ഒരു എലിയെ കണ്ടുമുട്ടുന്നു. കവിത പിന്നീട് അവതരിപ്പിക്കുന്നൊരു എലിയെയാണ്. ഒരു ചത്ത് കിടക്കുന്ന എലി, അതിന്റെ വയറിൽ പർപ്പിൾ അടിവസ്ത്രത്തിനിടെ ഒരു ക്രിസ്മസ് തൊപ്പിച്ചിട്ടിരിക്കുന്ന വളരെ അൺപ്ലസൻ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. അതിൽ നിന്ന് പെട്ടെന്ന് കവി മറ്റൊരു ഇതിലേക്ക് വരികയാണ്. ഇതിന്റെ എല്ലാത്തിന്റെയും നടുവിൽ കവി ആ അപരിചിതന്റെ പുഞ്ചിരിയിൽ നിന്നും അവന്റെ അപ്പനെ പുനർനിർമ്മിക്കുന്നു എന്നാണ് പറയുന്നത്. ക്രിസ്മസ് ഒരുതരം പുനർനിർമ്മാണം തന്നെയാണ്. ഒരു കുഞ്ഞിൽ നമ്മൾ ദൈവത്തെ പുനർനിർമ്മിക്കുകയാണ്. ഒരു അപരിചിതന്റെ പുഞ്ചിരിയിൽ നിന്ന് ഒരു അപരിചിതനിലേക്ക് നമ്മൾ യാത്രയാവുകയാണ്. എല്ലാ സാധാരണവുമായ, എല്ലാ ബുദ്ധിമുട്ടേറിയ, എല്ലാ സങ്കീർണതകളും നിറഞ്ഞ ജീവിതത്തിന്റെ നടുവിൽ നമുക്കെങ്ങനെ നമ്മളെ തന്നെ പുനർനിർമ്മിക്കാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് എനിക്ക് തോന്നുന്നു. സാധാരണത്തിൽ നിന്നും നമുക്കെങ്ങനെ അസാധാരണമായ എന്തെങ്കിലുമൊക്കെ കണ്ടെത്താൻ സാധിക്കും? അസാധാരണതയിൽ നിന്ന് സാധാരണത്വം കണ്ടെത്തുന്ന പോലെയല്ല അത്. സാധാരണത്തിൽ നിന്നും എന്തെങ്കിലുമൊക്കെ നമ്മളെ സ്പർശിക്കുന്ന, നമ്മുടെ ഭൂതകാലത്തെ നിർമ്മിക്കാനാവുന്ന ഒരു കാര്യമുണ്ടോ? അങ്ങനെ ഒന്നിനെ കണ്ടെത്താനാവുമോ? ക്രിസ്മസ് ഒരു പക്ഷേ അപരിചിതനിലേക്കുള്ളൊരു ക്ഷണം കൂടിയാണ് തരുന്നത്. അപരിചിതൻ വാസ്തവത്തിൽ എന്റെ ഹൃദയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. ആ അപരിചിതനില്ലെങ്കിൽ ഞാൻ തുലവും തുച്ഛമാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു ദിശാസന്ധിയുണ്ടെന്ന് തോന്നുന്നു. അപരിചിതനായിരിക്കും നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സുഹൃത്തെന്ന് തോന്നുന്നു.